മൂന്നാം സീറ്റ് വിഷയത്തിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾക്ക് ലീഗ് തയ്യാറാണോ? ഒരു പിന്മാറ്റത്തിന് തയ്യാറാണോ?
ലീഗ് കടുത്ത നിലപാടിലേക്കാണോ പോകുന്നത്?
അല്ല, ഞാൻ ഇത് ധാരാളം തവണ പറഞ്ഞതാണ്. ഞങ്ങൾ നേരത്തെ പാർട്ടിയെടുത്ത തീരുമാനമനുസരിച്ച് UDFിൽ ഒരു അഭിപ്രായം പറഞ്ഞു. മറ്റ് കക്ഷികൾ ആലോചിച്ചിട്ട് അഭിപ്രായം പറയാമെന്നും പറഞ്ഞു, പ്രത്യേകിച്ച് കോൺഗ്രസ്. അപ്പോൾ അതിലെ സംബന്ധിച്ച് രണ്ടു കൂട്ടരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയുണ്ട്. അതിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ ഏതായാലും കഴിയില്ല. മറ്റ് ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, NDA മുന്നണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സാധാരണഗതിയിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങലൊക്കെ UDFും മുസ്ലിം ലീഗുമാണ്. ആ നിലയ്ക്ക് ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. നാളത്തെ ചർച്ചയിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. തീരുമാനമാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ സീറ്റിന്റെ
ഈ ആവശ്യം
ആയില്ലെങ്കിൽ ലീഗ് ഒറ്റയ്ക്ക്
കാര്യത്തിൽ
അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നൊരു ആവശ്യം പാർട്ടിയിൽ വരുന്നുണ്ടോ?
മത്സരിക്കുന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നു.
അല്ല, അങ്ങനെ സാധ്യത ഉണ്ടെങ്കിലല്ലേ നമ്മളെന്തിനാ സാങ്കല്പികമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയണത്? നിങ്ങളെന്തിനാ അത് ചോദിക്കണത്? നന്നായി പോകണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്? ശുഭപ്രതീക്ഷയല്ലേ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഉണ്ടാവേണ്ടത്.
അല്ല, ഈ
സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ
നാളായാലും നമ്മൾ ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ലല്ലോ.
തീരുമാനമാകുമെന്ന് പറയുമ്പോൾ 3 സീറ്റ് കിട്ടും എന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും. എന്താ സംശയം?
അല്ല, കിട്ടിയേ തീരൂ എന്നൊരു നിലപാടുണ്ടോ?
കിട്ടണമല്ലോ.
അല്ല, കിട്ടിയേ തീരൂ എന്നതും
അല്ല, കിട്ടിയാൽ പ്രശ്നം തീരുമെന്നാ?
അല്ല, കിട്ടിയേ തീരൂ എന്നൊരു നിലപാടും.
അല്ല, ഞങ്ങളെ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. അതിൽ തീരുമാനം നാളെ ആവും.
സാധാരണ പലപ്പോഴും
നാളെ ആയ ആദ്യം നിങ്ങൾ അറിയിക്കും.
സ്വാഭാവികമായിട്ടും ഈ
ലീഗ് തരാറാവില്ല എന്നാണ് നിലപാടെങ്കിൽ
കിട്ടിയില്ലെങ്കിൽ ലീഗ് ഒറ്റയ്ക്ക്.
കിട്ടാത്ത പ്രശ്നമില്ലാന്ന്.
അല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ഓൾറെഡി സിറ്റിംഗ് MP-മാർ ഉൾപ്പെടെയുള്ളവർ മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
എന്താ ഇത്?
ആ സാഹചര്യത്തിലാണ്
ആരാ തീരുമാനിച്ച്?
കോൺഗ്രസ്
കോൺഗ്രസിന്റെ തീരുമാനം.
തീരുമാനം
പ്രഖ്യാപിച്ചോ?
അല്ല, പ്രഖ്യാപിച്ചിട്ടില്ല.
തീരുമാനം എടുത്തു എന്ന് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്.
പക്ഷെ എന്നിരുന്നാൽ പോലും അത്തരത്തിലുള്ള ഒരു തീരുമാനം.
അതാണ് പറയുന്നത്. നിങ്ങൾ ഈ സാങ്കല്പികമായ കാര്യങ്ങൾക്ക് മാത്രം
അല്ല, ഇത് സാങ്കല്പികമല്ല, ഇത് പലകുറി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഇല്ലല്ല, മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ
സിറ്റിംഗ് MP-മാർ
അങ്ങനെയാണ് വലിയൊരു തീരുമാനം എന്ന്
പറഞ്ഞിട്ടുള്ളതാണ് സിറ്റിംഗ് MP-മാർ
മത്സരിക്കുമെന്നത്.
പറഞ്ഞിട്ടുണ്ട്.
മത്സരിക്കുന്നു എന്നുള്ളത്.
കോൺഗ്രസ് അത്തരമൊരു തീരുമാനം ഔദ്യോഗികമായി പറയുമ്പോൾ ഞാനതിന് മറുപടി പറയാം. ഇപ്പം അവർ പറയാത്ത കാര്യത്തിന് എങ്ങനെ മറുപടി പറയാ?
ലീഗ് എന്തായാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല അല്ലേ മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ?
അതൊന്നും ഇപ്പം പറയാൻ കഴിയില്ല. ഞങ്ങൾ കോൺഗ്രസുമായിട്ട് സൗഹാർദ്ദത്തിൽ തന്നെയാണ്. ആ സൗഹാർദ്ദപരമായിട്ട് നാളെ ചർച്ച നടക്കും. ആ ചർച്ചയിൽ തീരുമാനം ഉണ്ടാവും. നാളെ ഉച്ചയ്ക്ക് നിങ്ങളോട് വിവരം പറയാം.
അല്ല, ലീഗിനുള്ളിൽ അങ്ങനെ ഒരു സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണം എന്നുള്ളൊരു അഭിപ്രായം ലീഗിനുള്ളിലുണ്ടോ?
അല്ല, മൂന്നാം സീറ്റ് അല്ല.
ലഭിച്ചിട്ടില്ലെങ്കിലല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ.
ലഭിക്കും,
അല്ല
ലഭിക്കും.
കിട്ടുന്ന ഉറപ്പാണ്.
നമുക്ക് 2 സീറ്റ് തന്നെ, പിന്നെ ഒരു രാജ്യസഭാ സീറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഉപാധി ഉണ്ടോ മുമ്പിൽ?
അല്ല, ഞങ്ങൾ ലോക്സഭാ സീറ്റിനെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ. രാജ്യസഭാ സീറ്റിനെ കുറിച്ച് അതിൻ്റെ സമയത്ത് ചർച്ച ചെയ്യും. ഇപ്പോൾ ലോക്സഭാ സീറ്റ് മാത്രമാണ് ചർച്ച. രാജ്യസഭാ സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമില്ല, കോൺഗ്രസ് തരാമെന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ആവശ്യപ്പെടലും തരലൊന്നുമില്ലല്ലോ. ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കലല്ലേ.
അങ്ങനെ ഒരു സമവായം വന്നിട്ടില്ല അല്ലേ?
ഞങ്ങളിൽ കൊടുക്കലും വാങ്ങലും ഇല്ല. ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത്, അത് LDFിലാണ് വലിയേട്ടൻ പറയുന്നതിന് മറ്റൊരു അംഗീകരിച്ചു പോകും. ഇതിൽ ഞങ്ങൾ ഇരുന്ന് പരസ്പരം ചർച്ച ചെയ്ത് ഒരുമിച്ചൊരു തീരുമാനം എടുക്കണം. ആ തീരുമാനം നാളെ ഉണ്ടാകും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും തീരുമാനം നാളെ ഉണ്ടാവും.
സലാം, ഇതില് കോൺഗ്രസ്സുകാരും പറയുന്നത് ഇതുപോലെ നാളെ തന്നെ തീരുമാനം ഉണ്ടാകും. കെ മുരളീധരനും പറഞ്ഞത്.
പിന്നെന്താ, ഒരു 24 മണിക്കൂർ കാത്തിരുന്നാ പോരെ?
ഒറ്റ കാര്യം ചോദിക്കാനുള്ളത്, ഒരു അനുരഞ്ജനം അത് സാധ്യമാണോ ഇതിൽ?
എന്താ സാധ്യമല്ലാത്തത്?
അപ്പൊ നിങ്ങൾ
വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നതാണോ?
എന്താണോ അതിൻ്റെ അർത്ഥം? ഒരു അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അവർ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും ഒരു പോം വഴി കണ്ടെത്തൂലേ? ഞങ്ങൾ മുന്നണിയല്ലേ?
മൂന്നാം സീറ്റിന് വേണ്ടി ലീഗ് യാചിക്കുന്നു എന്നൊരു പരാമർശം ഇന്ന് പി രാജീവ് മന്ത്രി നടത്തിയിട്ടുണ്ട്. അതിനെന്താ മറുപടി?
രാജീവ് UDF-ൽ ഏത് ഘടകകക്ഷിയാ?
അദ്ദേഹം ഈ ലീഗ് യാചിക്കുന്നു എന്നാണ് പറയുന്നത്.
അയാൾ അത് LDF-ൽ അങ്ങനെ തന്നെയല്ലേ പറയാൻ കഴിയുള്ളൂ.
ഈ അപമാനം തുടർന്ന് അവിടെ തുടരണമോ എന്നും ചോദിക്കുന്നുണ്ട്.
എന്നിട്ടോ
ഈ അപമാനം സഹിച്ച് ഇവിടെ തുടരണമോ UDF-ൽ?
ഞങ്ങളെ അപമാനം ഞങ്ങളല്ലേ സഹിക്കേണ്ടത്, അദ്ദേഹം അതിന് ബുദ്ധിമുട്ടല്ല.
അപ്പൊ
മൂന്നാം സീറ്റ്
മൂന്നാം സീറ്റില്ല, അപമാനം സഹിക്കും. അങ്ങനെയാണ്.
മൂന്നാം സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന് അണികൾ ആരെങ്കിലും വിചാരിച്ചതിനെ കുറ്റം പറയാൻ പറ്റുമോ?
അണികൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? മുസ്ലിം ലീഗിൻ്റെ അങ്ങനെ അണികൾ അങ്ങനെ വിചാരിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത് നാളത്തെ തീരുമാനത്തിന് ശേഷം 27-ാം തീയതി ഞങ്ങളെ പാർട്ടി നേതൃയോഗം ചേരുന്നുണ്ട്. അതിൽ ഞങ്ങളെ തീരുമാനം ഞങ്ങൾ പ്രഖ്യാപിക്കും.
ഈ ദേശീയ തലത്തിൽ പലയിടത്തും ഒരു ഒത്തുതീർപ്പിന് കോൺഗ്രസ് തയ്യാറായി. ഇപ്പോൾ UP-യിലായാലും ഡൽഹിയിൽ ആം ആദ്മിയോടൊക്കെ ആയാലും ഒരു ഒത്തുതീർപ്പിന്
അത് ശുഭപ്രതീക്ഷ വരുന്നുണ്ട്.
അല്ല, ആദ്യത്തെ പിടിവാശി പിന്നീട് കാണിച്ചില്ല, വിട്ടുവീഴ്ച ചെയ്തു. അപ്പൊ ലീഗിനോട് കേരളത്തിലും ആ ഒരു നിലപാടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുക.
നമുക്ക് രാഷ്ട്രീയം എന്ത് വേണമെങ്കിലും നടക്കാം. ഈ 3 സീറ്റ് എന്ന ആവശ്യം അത് അംഗീകരിക്കുന്നില്ല എന്ന് ഇരിക്കട്ടെ,
ഇരിക്കൂല. അത് അംഗീകരിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ ഇരിക്കട്ടെ.
അംഗീകരിച്ചു,
അതോടുകൂടി പ്രശ്നം തീർന്ന്.
അംഗീകരിച്ചില്ലെങ്കിൽ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലേ?
ഇല്ല, ഇല്ല.
അല്ല, അതിനകത്ത്
അംഗീകരിക്കാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളെ വിശ്വാസം. ആ വിശ്വാസം അനുസരിച്ചല്ലേ ഞങ്ങൾ മറുപടി.
അല്ല സാർ, അങ്ങനെ പറയുമ്പോൾ
എല്ലാ പ്രതീക്ഷകളും അല്ലേ സാക്ഷാത്കരിക്കപ്പെട്ടു പോയാലും.
അല്ല, അങ്ങനെ പറയുമ്പോൾ ചർച്ചകൾ എന്ന് പറയുമ്പോൾ ചോദിക്കുന്നത് ഈ പൊന്നാനി മലപ്പുറത്തിനപ്പുറം ഏത് സീറ്റാണ് ലീഗിന് ക്ലെയിം ചെയ്യാൻ പറ്റിയത്?
കേരളത്തിലെ 20 സീറ്റിൽ ഏതും ക്ലെയിം ചെയ്യാം. എന്താ സംശയം?
അല്ല, അങ്ങനെ ഒരു പ്രത്യേക
കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് UDF നേടിയില്ലേ? അതിലേതും ഞങ്ങൾക്ക് ജയിച്ചൂടെ? ഇനി ആലപ്പുഴയാണെങ്കിലും ഞങ്ങൾ ജയിക്കാം. UDF ഒരുമിച്ച് നിന്നാൽ എല്ലാ സീറ്റും വാങ്ങാം.
ലീഗ് ഏതെങ്കിലും പ്രത്യേക സീറ്റ് ചോദിക്കുന്നുണ്ടോ? താല്പര്യം ലീഗിന് അങ്ങനെ
ഇല്ല. അല്ല, അതൊക്കെ ഞങ്ങൾ ചർച്ചകളിൽ ഉന്നയിക്കേണ്ട കാര്യങ്ങളാണ്. പുറത്തു പറയാനായിട്ടില്ല. പുറത്തു പറയാനായില്ല.
മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇടത് നേതാക്കൾ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളോട് എന്താണ് ലീഗിന്റെ മറുപടി?
ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു മറുപടി പറയാനില്ല. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞോളാം.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കളിയായി പലരും പറയുന്നത്
സോഷ്യൽ മീഡിയ നോക്കിയാൽ നമുക്ക് സംസാരിക്കാൻ കഴിയും.
സീറ്റ് കൊടുത്തെന്നാ പറയുന്നത്.
നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ വല്ലതും സംസാരിക്കാൻ പറ്റും.
ഹംസയുടെ സ്ഥാനാർത്ഥിയെ കുറിച്ച് അങ്ങനെയാണ് മൂന്നാം സീറ്റ് ലീഗിന് കൊടുത്തത്.
പൊന്നാനിയിലെ സ്ഥാനാർത്ഥി വന്നതോടുകൂടി ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ജയിച്ചു.
സഹായമാണ് ചെയ്തേക്കുന്നത്.
പിന്നെ സംശയം എന്താ?
LDF.
പിന്നെ LDFന്റെ തീരുമാനം ഞങ്ങൾക്ക് സഹായകരമാണ്.
പോരെ?
ഈ 15 സീറ്റ് നിയമസഭാ സീറ്റുകളുള്ള ലീഗ് എപ്പോഴും 2 സീറ്റ്, ഇനി കൂടി വന്നാൽ 3 സീറ്റ്. അതേസമയം 16 സീറ്റുള്ള കോൺഗ്രസ് മഹാഭൂരിപക്ഷം സീറ്റിൽ മത്സരിക്കുന്നു. ഇതെങ്ങനെയാണ് ലീഗ് അതിന്റെ അണികളെ ബോധ്യപ്പെടുത്തുന്നത്?
അല്ല, നിയമസഭാ സീറ്റിൽ കോൺഗ്രസ് 22 MLA-മാരേ ഉള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷെ ബാക്കി എത്രമാത്രം സീറ്റുകൾ അവർ രണ്ടാം സ്ഥാനത്തുണ്ട്. 500 വോട്ടിന്, 1000 വോട്ടിന്, 3000 വോട്ടിനൊക്കെ പിറകിൽ നിൽക്കുന്നില്ലേ? വോട്ടില്ലേ? ഇപ്പോൾ ലോകസഭയിൽ കോൺഗ്രസ് പറ്റ കഴിഞ്ഞു എന്ന് പറയുന്നില്ലേ? പക്ഷേ 150ഓളം BJP MP-മാരുള്ള മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ഉണ്ട്, വോട്ടും ഉണ്ട്, ജനങ്ങളും ഉണ്ട്,
അല്ല, അതുപോലെ ലീഗും ഉണ്ടല്ലോ ചില മണ്ഡലങ്ങൾ.
ലീഗുണ്ട്, ലീഗുണ്ട്.
അപ്പോൾ ഈ അണികളെ
അല്ല, ഈ വോട്ട് ഷെയർ പരിശോധിച്ചാലും അങ്ങനെയാണ്.
മൂന്നാം സീറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ.
ഓ
CPI-യെക്കാട്ടിലും വോട്ട് ഷെയർ ഉള്ളത് ലീഗിനാണ് കേരളത്തിൽ, ഇല്ലേ?
അതെ അതെ, അത് ഞങ്ങൾ LDF-ലാണെങ്കിൽ CPI-നേക്കാളും കൂടുതൽ സീറ്റ് ചോദിക്കാം.
അവിടെ ആ ആ.
ഇത് UDF ആണല്ലോ.
സലാംക്ക, ഈ ചില വാർത്തകൾ വരുന്നുണ്ട്, അതായത് ഈ സീറ്റ് ലഭിച്ചില്ല, മൂന്നാം സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ലീഗ് സ്വന്തമായി മലപ്പുറം പൊന്നാനിക്കൊപ്പം കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പരിഗണിക്കുന്നുണ്ട്, അങ്ങനെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്.
ആരാ പറഞ്ഞേ?
വാർത്തകളുണ്ട്.
ഏത് വാർത്ത? നിങ്ങളല്ലേ വാർത്ത എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ?
അതൊക്കെ ഒരിക്കൽ
അതിന് ഞങ്ങൾ മറുപടി പറയണ്ടല്ലോ.
പറഞ്ഞു
നമ്മളാരും.
അല്ല, ഈ മൂന്നാം സീറ്റ് കിട്ടുകയാണെങ്കിൽ വനിതാ സ്ഥാനാർത്ഥിയെ പരിഗണിക്കും?
മൂന്നാം സീറ്റ് കിട്ടുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയെ മുസ്ലിം ലീഗ് നിശ്ചയിക്കും.
അല്ല, അത് വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാവും.
അത് പറയാൻ കഴിയില്ല.